ജംഷീർ ചേട്ടൻ, ഞാനൊരു പ്രശ്നത്തിൽ പെട്ടപ്പോൾ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ ചേട്ടൻ കാണിച്ച മനസ്സ്. എൻ്റെ ചേച്ചി ഇങ്ങനെ ദുബായിൽ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയപ്പോൾ ചേട്ടൻ തന്ന കോണ്ടാക്ട് മുന്തീർ സാറ്, അതേപോലെ തന്നെ അദ്ദേഹം വഴി കിട്ടിയ മെഹ്റൂഫ് സാറ്. ഇപ്പോൾ ചേച്ചിക്ക്.
നമസ്കാരം. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫിറോസ് ഉദ്ഘാടനം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഷോപ്പിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇതിൽ എൻ്റെ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ എൻ്റെ ജന്മദിനത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഫിറോസിനെയും മുന്തിറിനെയും നമ്മളുടെ പപ്പനെയും ഒക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇനിയും വിമർശിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവർ ഈ ചെയ്ത ഒരു പ്രവൃത്തി, അതായത് ഞാൻ അവരോട് ഒരു കാര്യം ആവശ്യപ്പെട്ട് ആ ഒരു കാര്യം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ ചെയ്തു തന്ന ഈ ഒരു സഹായം അത് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ ജനങ്ങളോട് അത് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കാരണം ചിലപ്പോൾ നിങ്ങളെല്ലാവരും നെഗറ്റീവ് കമന്റ് ഇടാം. മുൻപ് ഞാൻ അവർക്കെതിരെ ചെയ്ത വീഡിയോകൾ എടുത്തു കൊണ്ടുവന്നുകൊണ്ട് രണ്ടും മിക്സ് ചെയ്ത് കണ്ട് പല രീതിയിൽ പറയും. അപ്പൊ അതിനെക്കുറിച്ചൊന്നും യാതൊരുവിധ ടെൻഷനോ ബേജാറോ പേടിയോ ഒന്നും തന്നെ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ഉള്ളത് പോലെ പറയണം. അതിൽ ഒരു മടിയും ഞാൻ കാണിക്കാറില്ല. പിന്നെ അവരൊക്കെ ചെയ്യുന്ന നന്മകൾ ഒരുപാട് പറയാനുണ്ടാവും. നന്മകൾ ചെയ്യാത്ത ആളുകളൊന്നല്ലല്ലോ അവരാരും. പക്ഷെ അത് ഒരുപാട് ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് അത് പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒരു വിഷയം ആരും തന്നെ അറിയാതെ കേവലം ചുരുങ്ങിയ ആളുകൾ മാത്രം അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു സംഭവമായതുകൊണ്ട് ഇത് നിങ്ങൾക്ക് മുൻപിൽ പറയണം എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ വിഷയത്തിലേക്ക് പോകാം. അതിനു മുൻപ് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ പ്രവാസത്തിലേക്ക് പോകാനിരിക്കുന്ന എല്ലാ സ്ത്രീകളും കാണണം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് അങ്ങനത്തെ ഒരു വിഷയമാണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ആ സ്ത്രീ അനുഭവിച്ച ഒരു അനുഭവമാണ് നിങ്ങൾക്ക് മുൻപിൽ പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഡിസംബർ പതിനെട്ടാം തീയതി രാത്രി ഒരു പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്ന് നിരന്തരമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൾ ചെയ്തുകൊണ്ടേ ഇരുന്നിരുന്നു. കാരണം ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചർ പൊതുവേ ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം ആ കുട്ടി വിളിച്ചത്, ആ കുട്ടിയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ പറയാൻ എനിക്ക് താല്പര്യമില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കുട്ടിയുടെ പേരോ ഡീറ്റെയിൽസോ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്കും ആ കുടുംബത്തിനും അതൊരു മോശമാകും എന്നുള്ളത് കൊണ്ടാണ് ഈ കുട്ടിയുടെ പേരും ഡീറ്റെയിൽസും പറയാത്തത്. അപ്പൊ ഈ കുട്ടിയുടെ ചേച്ചി ദുബായിലേക്ക് ഒരു കമ്പനിയിലേക്ക് ഒരു വിസയുമായിട്ടാണ് ഈ ചേച്ചിയെ ഒരാൾ കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരത്തുള്ളത് തന്നെയായ ഒരു വ്യക്തിയാണ് ഈ പെൺകുട്ടിയെ എന്ത് ചെയ്തിട്ടുള്ളത്, ദുബായിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ ഈ പെൺകുട്ടിയെ അവിടെ കൊണ്ടുപോയപ്പോൾ ഡിസംബർ പതിനഞ്ചിനാണ് ഈ പെൺകുട്ടി പോയിട്ടുള്ളത്. അതായത് കമ്പനി വിസ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ അവർ കൊണ്ടുപോയിട്ടുള്ളത്. അതായത് എന്നെ വിളിച്ച കുട്ടിയുടെ ചേച്ചി ചേച്ചിയാണ് ഈ വിസക്ക് ദുബായിലോട്ട് പോയിട്ടുള്ളത്. അവിടെ ചെന്നതിന് ശേഷം ഈ ചേച്ചിയോട് അവര് ചെയ്യാൻ പറഞ്ഞ ജോലി എന്ന് പറയുന്നത് സെക്സ് വർക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞത്. സെക്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവര് ജോലി കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. അങ്ങനെ ഇവര് ആ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ആ ജോലി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ ഈ കുട്ടിയുടെ ചേച്ചിയുടെ പാസ്പോർട്ടും സർട്ടിഫിക്കറ്റും എല്ലാം ഈ പറയുന്ന സ്ത്രീ അവിടെ വാങ്ങി വെച്ചു. വാങ്ങി വെച്ചതിന് ശേഷം അവർ വീട്ടിലേക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന അനിയത്തി കുട്ടി ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ ഞാൻ ദുബായിലാണ് എന്ന് കരുതിയിട്ടാണ് ഈ പറയുന്ന പെൺകുട്ടി എന്നെ ബന്ധപ്പെടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ടും ഞാൻ ദുബായി അല്ല, ഞാൻ ഖത്തറിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ദുബായിലൊന്നും ചെയ്യാൻ കഴിയില്ല. ദുബായിലുള്ള എന്തെങ്കിലും സഹായമാണ് വെച്ചെങ്കിൽ അവിടെയുള്ള ആരെങ്കിലുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവർ എന്നോട് ചോദിച്ചു, കെ എം സി സിയുടെ നമ്പർ ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കെ എം സി സിയുടെ നമ്പർ എൻ്റെ കയ്യിലില്ല, അവരുമായിട്ട് കോൺടാക്ട് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് വിഷയം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ വിഷയം പറഞ്ഞു, കരഞ്ഞുകൊണ്ടാണ് അവർ ആ വിഷയം പറഞ്ഞത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ, ബന്ധപ്പെട്ട് നോക്കിയിട്ട് ഞാൻ റീപ്ലൈ തരാം എന്നും പറഞ്ഞുകൊണ്ട് അവരോട് അതിന്റെ ഡീറ്റെയിൽസുകളെല്ലാം എൻ്റെ വാട്സപ്പിലേക്ക് അയക്കാൻ പറഞ്ഞ് അവർ വാട്സപ്പിലേക്ക് ഡീറ്റെയിൽസുകളെല്ലാം അയച്ചു. ഞാൻ ഉടനെ തന്നെ എനിക്ക് അവിടെ ഉള്ള കോൺടാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് നമ്മളുടെ സലാം പാപ്പിനിശ്ശേരിയാണ്. സലാം കെ ആണ് എനിക്ക് മെയിനായിട്ട് അവിടെ കോൺടാക്ട് ഉള്ളത്. അപ്പൊ അയാളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സലാം കെയുമായിട്ട് ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനെ സലാം കെ ബന്ധപ്പെട്ടപ്പോൾ സലാം ക ഈ പറയുന്ന പെൺകുട്ടി നിൽക്കുന്നത് അജ്മാനിലാണ്, അവിടെ അടുത്തല്ല എന്ന് പറഞ്ഞപ്പോൾ സലാം ക ഷെഫീഖ് ബായിയുടെ നമ്പർ തന്നു. സലാം കെയുടെ ഉറ്റ സുഹൃത്തായ വ്യക്തിയാണ് ഷെഫീഖ് ബായ്. ഷെഫീഖ് ബായിയുടെ നമ്പർ തന്നു. ഷെഫീഖ് ബായുമായിട്ടും ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പല വിഷയങ്ങളുമായിട്ട് ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്, സംസാരിക്കാറുണ്ട്. ഷെഫീഖ് ബായുമായി ബന്ധപ്പെട്ടപ്പോൾ ഷെഫീഖ് ബായ് എന്ത് ചെയ്തു, മുന്തിർ കൽപ്പകഞ്ചേരിയുടെ നമ്പർ തന്നു. സ്വാഭാവികമായിട്ടും മുന്തിറിനെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശിച്ചിട്ടുണ്ട്, അവർക്കെതിരെ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും അവസ്ഥ, ഞാനൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാനൊരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷയമാണ്. അങ്ങനെ ഈ പറയുന്ന മുന്തിറിനെ ഞാൻ വിളിച്ച് പറയുകയും മുന്തിർ ആ മെസ്സേജ് കേട്ടു. മെസ്സേജ് കേട്ട് റീപ്ലൈ ഒന്നും തന്നില്ല മുന്തിർ. സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിൽ വിചാരിച്ചു, ആ നമ്മൾ അവനക്കെതിരെ വീഡിയോ ചെയ്തതുകൊണ്ട് നമ്മളൊരു കാര്യം പറഞ്ഞപ്പോൾ അവനത് നെവർ മൈൻഡ് ആക്കി വിട്ടു. അപ്പൊ എന്തായാലും ഞാൻ എന്ത് ചെയ്തു, അടുത്തത് ഫിറോസിനെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലിനെ ഫോൺ ചെയ്തുകൊണ്ട് ഫിറോസിനോട് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഫിറോസ്, എങ്ങനെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആ കുട്ടി കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്, അത് കണ്ടപ്പോൾ സഹിക്കാൻ തോന്നിയില്ല, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് മുന്തിറിന് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഫിറോസ് മുന്തിറിനോട് ഈ വിഷയം പറഞ്ഞു. തിരിച്ച് മുന്തിർ മറുപടി കൊടുത്തു. മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ജംഷീറിന്റെ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്, അതിന് ഞാൻ റീപ്ലൈ കൊടുക്കാതിരുന്നത് ഞാൻ ഡ്രൈവിംഗിലാണ്, അതുകൊണ്ടാണ് ഞാൻ അത് റീപ്ലൈ കൊടുക്കാതിരുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞു. അങ്ങനെ മുന്തിർ ഡ്രൈവിംഗ് ചെയ്ത് പോകുന്നതിനിടയിൽ എന്ത് ചെയ്തു, വണ്ടി സൈഡാക്കിയിട്ട് മുന്തിർ എന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് എന്താണ് വിഷയം ഏതാണെന്നൊക്കെ ചോദിച്ച് അപ്പൊ സകല ഡീറ്റെയിൽസുകളും ഞാൻ എന്ത് ചെയ്തു മുന്തിറിന് കൈമാറി. മുന്തിറും ഈ പറയുന്ന മുന്തിർ നാട്ടിൽ പോകുന്ന തിരക്കിലായതുകൊണ്ട് നാട്ടിൽ പോകുന്ന തിരക്കുകൾക്കിടയിലാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. മുന്തിറിനെ അത്രത്തോളം ഈ ഒരു വിഷയത്തിൽ ഞാൻ അഭിനന്ദിക്കും, അതിലൊരു സംശയമല്ല, നന്ദിയും പറയാനുള്ള ഒരു ബാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ മുന്തിർ എന്ത് ചെയ്തു, നമ്മളുടെ അവിടെയുള്ള മഹറൂഫ് ബായി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ കാണാൻ കഴിയും. മഹറൂഫ് ബായിയെ കോൺടാക്ട് ചെയ്യുകയും മഹറൂഫ് ബായുമായിട്ട് ഈ വിഷയം സംസാരിച്ച് മഹറൂഫ് ബായി മുന്തിർ വിളിച്ച് പറഞ്ഞ അതേ സ്പോട്ടിൽ തന്നെ ഈ കുട്ടി നിൽക്കുന്ന ലൊക്കേഷനിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് ഈ കുട്ടിയെ ട്രാപ്പിലാക്കിയ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പാസ്പോർട്ടും സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരുടെ ടിക്കറ്റ് എടുത്ത് അവരെന്ത് ചെയ്തു, നാട്ടിലേക്ക് കയറ്റി വിട്ട് ഇന്നലെ ഈ പറയുന്ന സ്ത്രീ തിരുവനന്തപുരം അവരുടെ വീട്ടിൽ എത്തിച്ചേർന്ന് എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ്. വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അവർ അവിടെ സ്ത്രീയുടെ അടുത്ത് പോയി സ്ത്രീയുടെ ടിക്കറ്റ് എല്ലാം എടുത്തതിന് ശേഷം മഹറൂഫ് ഭായും പപ്പനും ഇതുപോലെ തന്നെ എന്താണ് നമ്മളുടെ മുന്തിറും എല്ലാം വരെ അവിടെ പോയ സമയത്ത് അവർ വീഡിയോ കോൾ ചെയ്ത് എനിക്ക് കാണിച്ചു തന്നു. എയർപോർട്ടിൽ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം എനിക്ക് കാണിച്ചു തന്ന് അവർ എന്ത് ചെയ്തു, അവരെ നാട്ടിലേക്ക് കയറ്റി വിട്ടു. ഈ ഒരു വിഷയത്തിൽ ആ ഒരു കുടുംബത്തെ രക്ഷിച്ച, അല്ലെങ്കിൽ ആ സ്ത്രീയെയും ആ സ്ത്രീയുടെ കുഞ്ഞുങ്ങളെയും, കാരണം അവരെ കുഞ്ഞുങ്ങളുടെ അത്രത്തോളം കഷ്ടത്തിലായ ഒരു സ്ത്രീയായിരുന്നു, ആ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പങ്കാളികളായ സലാം പാപ്പിനിശ്ശേരിക്കും ഷഫീഖ് ബായിക്കും അതുപോലെ തന്നെ നമ്മളുടെ ഫിറോസ് കുന്നും പറമ്പിലിനും മുന്തിറിനും പപ്പനും നമ്മളുടെ മാറൂഫ് ബായിക്കും ഹൃദയത്തിൽ നിന്നും ഒരായിരം ബിഗ് സല്യൂട്ടും കൂടെ തന്നെ ഒരുപാട് നന്ദിയും നിങ്ങളോട് പറയാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ട്. ആ നന്ദിയും ഇതിലൂടെ ഞാൻ അറിയിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു വിഷയം ജനങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇനി പറയാനുള്ളത്, ഇതുപോലെ ഒരു വിസ കിട്ടുമ്പോഴേക്കും ദയവ് ചെയ്ത് എന്താണ് വിസ ഏതാണ് വിസ എന്ന് അന്വേഷിക്കാതെ അവരുടെ ട്രാപ്പിൽ പോയി പെടാതിരിക്കുക. ഒരുപാട് കേസുകൾ ഇവർ ഇതുപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒന്നും തന്നെ പുറത്ത് പറയാൻ കോലല്ല, കാരണം സ്ത്രീയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ കഴിയൂല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നുണയാണെന്നേ പറയുള്ളൂ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ആ കുട്ടി എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ഇതിന് വെറും ഒരു നിമിത്തമായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ ഫോണിലിരുന്നു കൊണ്ട് ഇവരുമായിട്ട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനും കൂടെ ചെയ്തു എന്ന് മാത്രമല്ലാതെ ഇതിൽ എനിക്കും ഒരു പങ്കുമില്ല. ഇതിൽ എല്ലാ പങ്കുകളും ഈ പറയുന്ന മഹറൂഫ് ബായിക്കും സലാം പാപ്പിനിശ്ശേരിക്കും ഷഫീഖ് ബായിക്കും മുന്തിറനും പപ്പനും ഫിറോസ് കുന്നും പറമ്പിലിനും ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഇത് നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. വീണ്ടും വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ വിസകൾക്ക് അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഇപ്പോഴും എല്ലാ ആളുകളും ഇതുപോലെ സഹായിക്കാനുണ്ടായെന്ന് വരില്ല. ഒരുപാട് ആളുകൾ ഇതുപോലെ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആരെങ്കിലും കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ അവിടെയുള്ള ആളുകളുമായിട്ട് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും, അതിലൊരു സംശയമല്ല. കാരണം അവർ വീണ്ടും അത് പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജംഷീർ ഭായ് ധൈര്യമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുത്തോളാം എന്നുള്ള കാര്യം നമ്മുടെ സലാം പാപ്പിനിശ്ശേരിയും മുന്തിറും ഈ പറയുന്ന എല്ലാ ആളുകളും മാറൂഫ് ഭായ് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വിശദമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം നിങ്ങളുടെ അറിവിൽ ഇതുപോലെ ദുബായിൽ ആരെങ്കിലും, അതായത് യു എ എമിറേറ്റ്സിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ ബന്ധപ്പെടാവുന്നതാണ് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ആ കുട്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ആ കുട്ടി അയച്ചു തന്നിട്ടുണ്ട്. ആ വോയിസ് കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാണ്.
ജംഷീർ ചേട്ടൻ, ഞാനൊരു പ്രശ്നത്തിൽ പെട്ടപ്പോൾ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തു. എന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ ചേട്ടൻ കാണിച്ച മനസ്സ്, എന്റെ ചേച്ചി ഇങ്ങനെ ദുബായിൽ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയപ്പോൾ ചേട്ടൻ തന്ന കോണ്ടാക്ട് മുന്ദീപ് സാറ്, അതേപോലെ തന്നെ അദ്ദേഹം വഴി കിട്ടിയ മെഹ്റൂഫ് സാറ്, ഇപ്പോൾ ചേച്ചിക്ക് ടിക്കറ്റ് എല്ലാം റിട്ടേൺ വരാനുള്ളതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ആ, നമ്മളിപ്പോ വളരെയധികം ഇന്നലെ പറഞ്ഞു, ഇന്നലെ അത്രയും മാനസിക വിഷമത്തിലായിരുന്നു. ഇന്നലെ പറഞ്ഞു, ഇന്ന് തന്നെ അത് ഓക്കെ ആയി. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. എങ്ങനെ പറയേണ്ടത് അറിയില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ചേച്ചി സേഫ് ആയിട്ട് ഇനിയിപ്പോ നാട്ടിലെത്തും. വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൽ പങ്കാളികളായ നമ്മളുടെ സലാം പാപ്പിനിശ്ശേരിക്കും ഷഫീഖ് ബായിക്കും മുന്തിറനും ഫിറോസ് കുന്നും പറമ്പിലിനും പപ്പനും അതുപോലെ തന്നെ നമ്മളുടെ മഹറൂഫ് ബായിക്കും ഹൃദയത്തിൽ നിന്നും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുന്നു. നമുക്ക് അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.